കാടമുട്ടക്കറിയുടെ അതേ ടേസ്റ്റ് ഒരു കൂർക്കക്കറി വെച്ചാലോ? അടിപൊളിയായിട്ടൊരു കൂർക്ക കറി നമുക്ക് മുട്ടക്കറി വയ്ക്കുന്ന അതേ ടേസ്റ്റിലും സ്ട്രക്ചറിലും വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ള ചേരുവകൾ കുറച്ചൊരു 100-150 ഗ്രാമോളം കൂർക്ക എടുക്കുക. എന്നിട്ട് അതിന് ഒരു 3 സവാള, ഒരു 4 തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ഒരു പിടി തേങ്ങ എന്നിവ എടുക്കുക. എന്നിട്ട് കൂർക്ക നല്ലപോലെ ക്ലീൻ ചെയ്യണം. സവാള അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഴുകി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞു വയ്ക്കുക. ടൊമാറ്റോ മിക്സിയുടെ ജാറിലിട്ട് പ്യൂരിയാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. അപ്പം കൂർക്ക എടുത്ത് നല്ലപോലെ ക്ലീൻ ചെയ്തതാ ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കണം, കാരണം ഇതിലോട്ട് മസാല കയറാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഈ ബേബി പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഇതിനെയും ഫ്രൈ ചെയ്ത് 50% ഫ്രൈ ചെയ്തിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങയുടെ പാല് പിഴിഞ്ഞ് ഒരു 3/4 ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലിതാ ഈ കൂർക്ക ഇട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഇതിലിട്ടൊരു 50% ഇതിലിട്ട് ഫ്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇതിൻ്റെ ഉള്ളു വശം വേകാതെയൊക്കെ ഇരിക്കുമോ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ കുക്കറിലിട്ട് ഒരു സീറ്റ് കേട്ടതിന് ശേഷം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇടുക. ഒരു 50% ഈ എണ്ണയിൽ വേകുന്നത്. ബാക്കി 50% കറിയായിട്ട് സവാളയുടെ കൂടെയും തക്കാളിയുടെ കൂടെയും മസാലയുടെ കൂടെ കിടന്നത് വേകുന്നതാണ്. അപ്പോൾ ഇതായത് 50% ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയാണ് ബേബി പൊട്ടറ്റോയും. കുഞ്ഞു കുഞ്ഞു പൊട്ടറ്റോകൾ ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഇതേ രീതിയിൽ കറി വയ്ക്കും. അപ്പോൾ അതേ ഒരു രീതിയാണിത്. അപ്പോൾ ഇതിൽ 1 ടീസ്പൂൺ കടുകിടുക. എന്നിട്ട് ഈ കൂർക്ക എന്ന് പറയുന്നത് നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഒരു ഐറ്റമാണ്, ഒരു കുഞ്ഞൻ സാധനമാണ്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇച്ചിരി മെനക്കെട്ട ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിലാവശ്യമായ ചേരുവ എന്ന് പറയുന്ന 1 ടീസ്പൂൺ കടുക്, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു. അത് കഴിഞ്ഞ് ഒരു 2 ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. കറി ലീവ്സ് 2 പച്ചമുളക് ഇവ വഴറ്റി കൊടുക്കുക. അപ്പം കൂർക്ക എന്ന് പറയുമ്പോൾ ഇതിന് നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. പൊട്ടാസ്യം, സിങ്ക് ഇവയൊക്കെ ധാരാളമുണ്ട്. പിന്നെ അതിലുപരി വിറ്റാമിൻസ്, മിനറൽസ് ഒക്കെ ഉള്ള ഒരു കുഞ്ഞൻ ഐറ്റമാണ് ഈ കൂർക്ക. കറി വയ്ക്കാനും മെഴുക്ക് പുരട്ടിക്കൊക്കെ നല്ലതായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ കൂർക്ക. ഇത്തിരി ക്ലീൻ ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മെഴുക്ക് പുരട്ടിയാണെങ്കിലും തോരനാണെങ്കിലും ഇതേപോലെ കറി വയ്ക്കാനാണെങ്കിലും നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഈ കൂർക്ക. അപ്പം സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ അത് നല്ലപോലെ പെട്ടെന്ന് വഴണ്ടി വരും. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു മൂടി കൊണ്ട് അടയ്ക്കുമ്പോൾ അത് നല്ലതായിട്ടൊന്ന് വഴണ്ടി വരുന്നതാണ്. പെട്ടെന്ന് തന്നെ നല്ലപോലെ ഒന്ന് വഴണ്ടി വരും. ഈ കൂർക്ക എളുപ്പം ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു ടിപ്പ് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത് ഉള്ളി വഴറ്റു. എന്നിട്ട് നമ്മളിനി അതിനാവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഈ ടൊമാറ്റോ പ്യൂരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ചേന, ചേമ്പ്, കാച്ചിൽ ഇവയൊക്കെ നമ്മൾ വയ്ക്കുന്നത് പോലെ അതേപോലത്തെ ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഈ കൂർക്ക. അതേ ഗുണവും അതേ ഫലമുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. അപ്പം ഇതിനെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്ത് മൂടി വെച്ച് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇത് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് ഒന്ന് ആകുമ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ആ മസാലയെല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിനാവശ്യമായ വെള്ളം, ചൂടുവെള്ളമാണ് ഇനി ചേർക്കേണ്ടത്, പച്ചവെള്ളമല്ല ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒരിക്കലും ഈ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം മസാലയൊക്കെ ചേർത്തതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ കറിയുടെ ടേസ്റ്റ് മാറും. അപ്പം ചൂടാക്കി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങളത് ഫ്രൈ ചെയ്ത് വെച്ച കൂർക്കയിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഗ്രേവി കൂടുതലാണ്. ഇത്രയ്ക്കും ഗ്രേവിക്ക് ഇത്രയും കൂർക്കയ്ക്ക് ഇത്രയും ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതിൽ ഞാൻ കാടമുട്ട കൂടി പുഴുങ്ങിയതിൽ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് അതിന് ഇച്ചിരി കൂടുതൽ സവാളയും തക്കാളിയും എടുത്ത് ചേർത്തിരിക്കുന്നത്. ആ കൂർക്കയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു 2 സവാളയും ഒരു 2 തക്കാളിയും മതിയാകും. അപ്പോൾ അത് കൂർക്ക ഇട്ടു. കൂർക്ക ഇട്ട് വെന്ത് വേവായിട്ടുണ്ട്. കൂർക്ക വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. വെന്തതിന് ശേഷം ഇതിലോട്ട് പാല് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന 3/4 ഗ്ലാസ് തേങ്ങാപ്പാൽ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു തിള വരുന്നത് വരെ വയ്ക്കുക. എന്നിട്ട് ഇതാ മൂടി വെച്ച് ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പം ഇനി ഇത് പാത്രപാകത്തിലിരുന്ന് ഇത് റെഡിയാകും. ഇനി കൂർക്ക ക്ലീൻ ചെയ്യുന്ന ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മൾ കൂർക്ക മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ മൊത്തം മണ്ണും ചെളിയൊക്കെ എല്ലാം പുരണ്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റിയായ കൂർക്ക മേടിക്കുമ്പോൾ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പം അതിനെന്ത് ചെയ്യണം, ഒരു തുണിയിലിട്ട് ഇതിനെ ഒന്ന് തുണിയിലൊന്ന് കിഴി കെട്ടുക.
തുണിയിലിട്ടതിന് ശേഷം കിഴി കെട്ടി ഒരു പാത്രത്തിൽ, അലുമിനിയം പാത്രത്തിലോ ബേസിനിലോ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലിട്ട് അടിച്ചങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ കഴുകേണ്ടതാണ്. അടിച്ച് കഴുകുക. ഈ കിഴിയെ പിടിച്ച് നല്ലപോലെ ആ പാത്രത്തിൽ ഉരച്ച് കഴുകുമ്പം ഇതിലുള്ള ചെളിയും മണ്ണും ഒക്കെ പുരണ്ട് ഒരു 50% ക്ലീനാകും. പിന്നെ ബാക്കി അതിനെ എടുത്ത് ബാക്കി കുറച്ചുകൂടി ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ക്ലീൻ ചെയ്യുമ്പോൾ അത് വലിയ ടിപ്പാണ്. എനിക്കിത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.